കേന്ദ്ര സർക്കാരിന്റെ ഇടക്കാല ബജറ്റിന് വ്യവസായ മേഖലയിൽ സമ്മിശ്ര പ്രതികരണം. വമ്പൻ പ്രഖ്യാപനങ്ങളില്ലെങ്കിലും ബജറ്റ് പ്രതീക്ഷ നൽകുന്നതാണെന്ന് ഒരു വിഭാഗവും, modi സർക്കാരിന്റെ 2019ലെ ഇടക്കാല ബജറ്റായിരുന്നു കൂടുതൽ മെച്ചപ്പെട്ടതെന്ന് മറ്റൊരു വിഭാഗവും പ്രതികരിച്ചു.
രണ്ടാം modi സർക്കാരിന്റെ ഇടക്കാല ബജറ്റിനെ വമ്പൻ പ്രഖ്യാപനങ്ങളോട് പ്രതീക്ഷിച്ചിരുന്നവരുടെ മുന്നിലേക്കാണ് ധനമന്ത്രി nirmalasitaraman കാര്യപ്രസക്തമായ ബജറ്റുമായി എത്തിയത്. അതിനാൽ തന്നെ വ്യവസായ ലോകത്ത് ഇതിന്റെ പ്രതികരണവും സമ്മിശ്രമായിരുന്നു. കാർഷിക, വ്യവസായ, സാമ്പത്തിക മേഖലകൾക്ക് പ്രതീക്ഷ നൽകുന്നതും പുത്തൻ വഴി തുറന്നിടുന്നതുമാണ് ബജറ്റെന്ന് Chamber of Commerce and Industries മുൻ ചെയർമാൻ ES Jose പ്രതികരിച്ചു.
വ്യവസായ വികസനവും സാമ്പത്തിക വരവും അതുപോലെ കാർഷിക മേഖല വിളവിലും ഒക്കെ ഒരു പ്രതീക്ഷ വരുന്നുണ്ട്. അവിടെ ആ പ്രതീക്ഷ വരും എന്നൊരു സൂചന കൊടുക്കുന്നുണ്ട്. അത് വെച്ചാൽ വിദേശത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെ വരാനായിട്ടുള്ള സാധ്യത വരുന്നുണ്ട്. അത് പല മേഖലയിലും കൊണ്ടുവരാം. അതിനുള്ള വഴി തുറന്നിട്ടുണ്ട് ബഡ്ജറ്റിൽ. അത് കൃത്യമായി ഏത് മേഖലയിലെന്ന് പറഞ്ഞിട്ടില്ല. അതുപോലെ കാർഷിക മേഖലയാണ് നമുക്ക് വളരെ പ്രധാനമായിട്ട് ഒരു പകുതിയിലടുത്ത് വരുന്ന ജനങ്ങൾ ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. ആ കാർഷിക മേഖല ഉൽപ്പന്നങ്ങളാണ് നമ്മൾ നിലനിർത്തി ജീവിപ്പിച്ചുകൊണ്ട് പോകുന്നത്, ഭക്ഷണത്തിനാണെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ. നമ്മുടെ നാട്ടിലുള്ള കൃഷി തന്നെ നന്നാക്കി എടുക്കുകയും അത് വികസിപ്പിക്കുകയും ചെയ്യേണ്ടതായിരുന്നു. അതിന് കാര്യമായി വന്നില്ല, പക്ഷേ ദോഷപ്പെടുത്തിയിട്ടില്ല. ഇത്തരം കാര്യങ്ങളെല്ലാം കൂടി അടുത്ത ഒരു ബഡ്ജറ്റിൽ നമുക്ക് പ്രതീക്ഷിക്കാം. തെറ്റിദ്ധാരണ, തെറ്റിദ്ധരിപ്പിക്കൽ ഒരു എല്ലാ ബഡ്ജറ്റിലും പറഞ്ഞു ഉണ്ടാക്കുകയും പിന്നെ നടപ്പാക്കാതെ പോവുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ നിന്ന് മാറി അങ്ങനത്തെ ഒരു കേസ് ഉണ്ടായില്ല. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയാണ് ഈ ബഡ്ജറ്റിലുള്ളത്.
കൊച്ചിയിൽ CII കേരളയുടെ നേതൃത്വത്തിൽ ബജറ്റ് തത്സമയ അവലോകനത്തിന് വേദിയൊരുക്കിയിരുന്നു. സാധാരണക്കാരെയും യുവാക്കളെയും ചേർത്ത് നിർത്തുന്നതാണ് ഇടക്കാല ബജറ്റെന്നും എന്നാൽ 2019 modi സർക്കാരിന്റെ ഇടക്കാല ബജറ്റിന്റെ പ്രഖ്യാപനങ്ങൾ താരതമ്യം ചെയ്യുമ്പോൾ ഇത്തവണ അതുണ്ടായിട്ടില്ലെന്നുമുള്ള സമ്മിശ്ര പ്രതികരണവുമാണ് CII അവലോകനത്തിൽ ഉയർന്നത്. Amrita News, Kochi.